കല്യാണ സൗഗന്ധികം. രചന അവതരണം മിത്രവിന്ദ. അടുത്ത ദിവസം രാവിലെ അമ്മച്ചി ഉണർന്നു നോക്കിയപ്പോൾ വേദ നല്ല ഉറക്കത്തിലാണ്. ഇത്തിരി നേരം അവളുടെ കിടപ്പ് നോക്കിക്കിടന്നു. എന്നിട്ട് പതിയെ എഴുന്നേറ്റു. എത്ര ഫിറ്റായിട്ട് കിടന്നെങ്കിലും ചാക്കോച്ചൻ അതിരാവിലെ ഉണരും, പതിവ് നടത്തും. അതും പള്ളിമേടയിലേക്ക്. ഒരിക്കലും തെറ്റിച്ചിട്ടില്ല. അങ്ങനെ പോയപ്പോഴാണ് കൃത്യം വികാരിയച്ഛൻ്റെ മുന്നിൽ ചെന്ന് പെട്ടത്. ആ ചാക്കോച്ച, നിന്നെ ഒന്ന് കാണാനിരിക്കുമായിരുന്നു ഞാൻ. അച്ഛൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചാക്കോച്ചന് നേരത്തെ മനസ്സിലായി. എങ്കിലും അവൻ അജ്ഞത നടിച്ചു. എന്നതാ അച്ഛാ, എന്നാ കാര്യം? പെരുന്നാളൊന്നും ആയിട്ടില്ലല്ലോ. പെരുന്നാളിൻ്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ വേണ്ട സമയത്ത് വേണ്ട പോലെ ഞാൻ ചെയ്തോളാം. ഇതതല്ലല്ലോടാ. പിന്നെ ഏതാച്ചോ? എടാ, നീ ഇന്നലെ ഏതോ ഒരു പെണ്ണിനെയും ബൈക്കിൻ്റെ പിറകിൽ വെച്ച് ഇതിലൂടെയൊക്കെ പോകുന്നത് കണ്ടുവെന്ന് ആളുകളൊക്കെ ഒന്ന് പറഞ്ഞല്ലോ. ഏതാളുകളാണ് അച്ഛനോടിത് പറഞ്ഞത്? കേൾക്കട്ടെ. ചാക്കോച്ചൻ തൻ്റെ മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് അച്ഛനെ നോക്കി. എന്നതാടാ ഇത്? മുണ്ട് താഴ്ത്തിയിട്. ആളുകളൊക്കെ കണ്ടാൽ ഓർക്കും നീ എനിക്ക് യാതൊരു ബഹുമാനവും തരുന്നില്ലെന്ന്. അതങ്ങനെ തന്നെയാണ്. എങ്കിലും മറ്റുള്ളവരെ കൊണ്ട് എന്തിനാ പറയിക്കുന്നത്? അച്ഛൻ ചാക്കോച്ചനെ നോക്കി ഇത്തിരി ദേഷ്യത്തിൽ പറഞ്ഞപ്പോൾ അവൻ ചിരിയോടുകൂടി മുണ്ടഴിച്ച് താഴ്ത്തിയിട്ടു. എൻ്റെ അച്ഛോ, വിശ്വാസവും ബഹുമാനവും സ്നേഹവും ഒക്കെ ഒരാളുടെ മനസ്സിലാണുള്ളത്. അല്ലാണ്ട് തുറന്ന് പ്രകടിപ്പിച്ച് നടക്കുന്നവന്മാരൊക്കെ നല്ല അസല് കള്ളന്മാരാ. അച്ഛനതിനെക്കുറിച്ച് അറിയാൻ മേലാഞ്ഞിട്ടാണ്. ആ, അതൊക്കെ പിന്നെ പറയാം. ഞാൻ ചോദിച്ചതിൻ്റെ ഉത്തരം നീയൊന്ന് പറഞ്ഞേ, കേൾക്കട്ടെ. ചാക്കോച്ച, ഏതാടാ പെൺകുട്ടി? എൻ്റെ അച്ഛാ, ആളുകളൊക്കെ ഇങ്ങനെ അപവാദം പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ ഞാൻ എന്തോ ചെയ്യും? ഏത് പെണ്ണിൻ്റെ കാര്യമാണ് പറയുന്നത്? എനിക്കറിയാൻ വയ്യ. നീ അങ്ങനെ ഒരു പെൺകുട്ടിയും കൊണ്ട് ഇന്നലെ ടൗണിൽ കൂടെ പോയോ? വൈകുന്നേരം ഒരു 5 മണിക്ക് മുന്നേ അവളുമായിട്ട് തിരിച്ചു വന്നോടാ. സമയമൊക്കെ ഇത്രയ്ക്ക് കറക്റ്റായിട്ട് പറയണമെങ്കിൽ കാര്യമായിട്ട് തന്നെ കണ്ട ആളാണെന്ന് ചാക്കോച്ചന് വ്യക്തമായി. അതച്ചോ, നമ്മുടെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കാൻ വന്നൊരു ഡോക്ടറാ. ഡോക്ടറോ? അതെ, നമ്മുടെ താലൂക്ക് ആശുപത്രിയിലെ പുതിയ പീഡിയാട്രീഷ്യനാണ്. ആ കുട്ടി രാവിലെ നടന്നു പോയപ്പോൾ ഞാൻ ജസ്റ്റ് കയറ്റിയെന്നേ ഉള്ളൂ, അല്ലാണ്ട് അതിൽ വേറെ കാര്യമൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ ആളുകളല്ലേടാ, പലരും പലതാ പറയുന്നത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ചാക്കോച്ചനൊരു പുല്ലുമില്ല അച്ചോ. എനിക്കാരെയും ഇതൊന്നും ബോധിപ്പിക്കേണ്ട കാര്യവുമില്ല. പിന്നെ എൻ്റെ അച്ഛനായതുകൊണ്ട് മാത്രം ഞാനിതൊക്കെ പറഞ്ഞതേ ഉള്ളൂ.
നമ്മുടെ കൂട്ടത്തിലുള്ളതാണോടാ? അങ്ങനെയാണെങ്കിൽ ബൈക്കിൽ കയറുന്നോണ്ട് തെറ്റൊന്നുമില്ല. നമ്മുടെ കൂട്ടത്തിലുള്ളതല്ലെങ്കിൽ ബൈക്കിൽ കയറ്റിയാൽ എന്ത് തെറ്റാ ഉള്ളത്? അച്ഛനൊന്ന് പറഞ്ഞേ. ഓ, നീ ഇങ്ങനെ ഒറ്റത്തടിയായിട്ട് നടക്കുന്നത് കൊണ്ട് ഞാനൊരു ഉപമ പറഞ്ഞതാ. എന്നതായാലും ഞാൻ ആ പെങ്കൊച്ചിനെ കാണാൻ വരുന്നുണ്ട്. എന്നിട്ട് റോസമ്മച്ചേട്ടത്തിയോടൊന്ന് സംസാരിക്കട്ടെ. അവളുടെ പേര് വേദയെന്നാണ്. നമ്മുടെ കൂട്ടത്തിലുള്ളതല്ല, ഒരു ഹിന്ദു കൊച്ചാണ്. ഞാൻ ഒറ്റത്തടിയായിട്ട് നടക്കുന്നത് കൊണ്ട് അവളെ കൂടെ കൂട്ടണമെന്ന് അച്ഛൻ ഇനി പറയുവോ? എന്താ അച്ഛൻ്റെ അഭിപ്രായം? ചാക്കോച്ചൻ നോക്കിയതും വികാരിയച്ഛനൊരു മറുപടി പറയാനാവാതെ ബുദ്ധിമുട്ടി. ഇന്നത്തെ പിള്ളേർക്ക് ജാതിയും മതമൊന്നും നോട്ടമില്ല. പിന്നെയൊക്കെ നിന്റെ ഇഷ്ടം, ഞാനെന്ത് പറയാനാ? അപ്പം അച്ഛൻ കൂടെ കാണൂല്ലയോ? അതൊന്നും പറയാനൊക്കില്ലടാ. അതെന്നാ വർത്താനം അച്ഛോ? കുർബാനയ്ക്ക് സമയമായി, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. വികാരിയച്ഛൻ ഒഴിഞ്ഞു മാറി ഓടിപ്പോകുന്നത് കണ്ട് ചാക്കോച്ചൻ പുഞ്ചിരിച്ചു. തിരികെ വീട്ടിലെത്തിയപ്പോൾ കണ്ടു മുറ്റം അടിച്ചു വരുന്ന വേദയെ. വളരെ വേഗത്തിൽ അടിച്ചുവാരി പോവാണവൾ. ചാക്കോച്ചൻ നടന്നു വരുന്നതൊന്നും അവൾ അറിയുന്നില്ല. അപ്പോഴേക്കും പാലുകാരൻ അയാളുടെ സൈക്കിളിൽ വീട്ടിലേക്കുള്ള പാലുമായി എത്തി. ഡി വേദേ, ചാക്കോച്ചൻ വിളിച്ചതും അവൾ പെട്ടെന്നൊന്ന് നിവർന്നു. കയറി പോകാൻ നോക്ക്, മതി അടിച്ചു വാരിയത്. ഗൗരവത്തിൽ അവളെ നോക്കി അവൻ പറഞ്ഞു. വേദ ചാക്കോച്ചനെ മൈൻഡ് ചെയ്യാതെ വീണ്ടും മുറ്റമടിക്കാൻ തുടങ്ങി. ഡി, നിന്നോട് പറഞ്ഞു കേട്ടില്ലേ? ഇക്കുറി അവന് അല്പം ദേഷ്യം വന്നു. ഇച്ചായൻ എന്തിൻ്റെ സൂക്കേടാ? പിറുപിറുത്തുകൊണ്ട് അവൾ തിരിഞ്ഞു കയറിപ്പോയി. പതിവ് പോലെ അന്നമ്മയുടെയും അമ്മച്ചിയുടെയും കൂടെ അവൾ അടുക്കളയിലുണ്ട്. ചാക്കോച്ചൻ നേരെ തൻ്റെ മുറിയിലേക്ക് ചെന്നു. കുറച്ചു സമയം റെസ്റ്റ് എടുത്ത് കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി താഴേക്ക് വന്നു. വേദയും ആ സമയത്ത് കുളിച്ച് റെഡിയാകുകയാണ്. ചാക്കോച്ചൻ ഭക്ഷണം കഴിക്കാനായി വന്നിരുന്നപ്പോൾ വേദ അവൾക്കുള്ളതുമെടുത്ത് അടുക്കളയിലേക്ക് പോയി. അമ്മച്ചിയോടൊപ്പം അവൾക്കിരിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാൽ എന്തോ ചാക്കോച്ചൻ്റെ കൂടെ ഇരുന്ന് കഴിക്കാൻ അവൾക്ക് മടി. നിനക്ക് പോകാറായോ മോനെ? എന്നതാ അമ്മച്ചി, എന്തെങ്കിലും ആവശ്യമുണ്ടോ? നീ വൈകിട്ട് വരുമ്പോൾ കുറച്ച് ബീഫും മീനും ഒക്കെ വാങ്ങി വരണം. നാളെയല്ലേ അവരൊക്കെ വരുന്നത്? ആ, ലിസ്റ്റ് എന്താണെന്ന് വെച്ചാ അന്നമ്മച്ചേട്ടത്തിയെ കൊണ്ട് എൻ്റെ ഫോണിൽ വിളിച്ചു പറഞ്ഞാൽ മതി. അവർ തലകുലുക്കി. വേദമോളെ, ആകെ കൂടി ഒരു ദോശയാണോ നീ കഴിച്ചത്? എന്നെങ്കിലും വയറ് നിറച്ച് കഴിക്ക്. നീ 2-3 ദിവസം കൊണ്ട് ഒത്തിരി മെലിഞ്ഞുപോയി. കൈ കഴുകി തുടച്ചുകൊണ്ട് വരുന്ന വേദയെ നോക്കി അമ്മച്ചി പറഞ്ഞു. എനിക്കത് മതിയായിട്ടാണ് അമ്മച്ചി, വയറ് നിറഞ്ഞതാ. പെൺകുട്ടികളായാൽ നന്നായിട്ട് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചോണം. അല്ലാണ്ട് പൂച്ച കഴിക്കുന്ന പോലെ ഇത്തിരി തിന്നിട്ട് ഇറങ്ങിപ്പോവല്ല വേണ്ടത്.
നീയൊക്കെ വല്ല കുടുംബത്തിലും പോയി ജീവിക്കേണ്ട പിള്ളേരല്ലേ? എത്ര എണ്ണത്തെ പെറ്റിടേണ്ടതാ? ആ, ഇന്നത്തെ കാലത്ത് ഒരെണ്ണത്തെ കൊണ്ട് നിർത്തും എല്ലാവരും. അതുകൊണ്ട് അക്കാര്യത്തിൽ പേടിക്കണ്ടല്ലോ. റോസമ്മ തന്നെത്താനെ ഇരുന്ന് ഓരോന്ന് പറഞ്ഞു. ചാക്കോച്ചൻ ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്ന മട്ടിലിരുന്ന് ഭക്ഷണം കഴിച്ചെഴുന്നേറ്റു. അമ്മച്ചി, ഞാൻ ഇറങ്ങുവാ. ചാക്കോച്ചൻ ബുള്ളറ്റിൻ്റെ ചാവിയെടുത്ത് വന്നപ്പോൾ വേദ അമ്മച്ചിയോട് യാത്ര പറഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങി. എടി കൊച്ചേ, ദേ ഇവനും ഇറങ്ങിയിട്ടുണ്ട്, നീ ചാക്കോച്ചൻ്റെ കൂടെ പോയിക്കോ. കുഴപ്പമില്ല അമ്മച്ചി. തിരിഞ്ഞു നോക്കാതെ വേഗത്തിൽ ഓടിപ്പോവാണ് വേദ. ചാക്കോച്ചൻ വണ്ടി കൊണ്ടുവന്ന് അരികെ നിർത്തിയിട്ടും വേദ ഇച്ചായൻ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. നീ കേറുന്നുണ്ടെങ്കിൽ കേറ്, എനിക്ക് കൊഞ്ചിക്കൊണ്ട് നിൽക്കാൻ നേരമില്ല. അവൻ കലിപ്പ് മോഡിലായിരുന്നു. വേണ്ട, ഇച്ചായനെക്കുറിച്ച് ആരെങ്കിലുമൊക്കെ എന്നതെങ്കിലും പറയും. എന്നത് പറയാൻ? ചാക്കോച്ചൻ നെറ്റി ചുളിച്ചു. ഒന്നുമില്ല, ഇന്നലെ തന്നെ ഓരോ ആളുകളുടെ നോട്ടം ഇച്ചായൻ ശ്രദ്ധിച്ചില്ലായിരുന്നോ? മറ്റുള്ളവരുടെ നോട്ടം ശ്രദ്ധിക്കാനൊന്നും എനിക്ക് നേരമില്ല, നീ കേറുന്നുണ്ടെങ്കിൽ കയറ്. അവൻ വീണ്ടും പറഞ്ഞതും വേദ ചാക്കോച്ചൻ്റെ പിന്നിലേക്ക് കയറി. അവൻ വണ്ടി മുന്നോട്ടെടുത്തതും പെട്ടെന്നവൾ ചാക്കോച്ചൻ്റെ തോളിൽ പിടിച്ചു. അവൻ്റെ ദേഹത്തെ പെർഫ്യൂമിൻ്റെ സുഗന്ധം, ഒപ്പം മുടിയിൽ പുരട്ടിയ ഏതോ ക്രീം, അതിൻ്റെ രണ്ടിൻ്റെയും സമ്മിശ്ര സുഗന്ധം അവളിൽ വല്ലാത്തൊരു ഉന്മാദം മുട്ടിട്ടു. ഒന്നുകൂടെ ശ്വാസം എടുത്തു വലിച്ചുകൊണ്ട് ഒളികണ്ണാൽ അവനെ നോക്കി. ഹെൽമെറ്റ് വെച്ചിരിക്കുന്നതുകൊണ്ട് ശരിക്കും മുഖം കാണത്തില്ല. ചെറുക്കനെ വായി നോക്കിയിരുന്നതും ചാക്കോച്ചൻ പെട്ടെന്ന് തൻ്റെ വണ്ടിയൊന്ന് വെട്ടിച്ചതും വേദ അവൻ്റെ ദേഹത്തേക്ക് അമർന്നു. ഒരു നിമിഷം കൊണ്ട് അവൻ്റെ കൺട്രോളും പോകുന്ന അവസ്ഥ. കർത്താവേ, ഇവളിന്ന് പണിയുണ്ടാക്കും, അവൻ മനസ്സിലോർത്തു. ഈ പഞ്ഞിക്കെട്ട് ഇനിയും ഒന്ന് തട്ടുവോ? ചാക്കോച്ചൻ ഓർത്തു. ഈ സമയത്ത് പിന്നിലിരിക്കുന്നവൾ ആകെ പരവശയായിരുന്നു. ഇച്ചായൻ എന്ത് കരുതി കാണും? ശോ, കഷ്ടം. നീ ഇറങ്ങുന്നില്ലേ? ചാക്കോച്ചൻ്റെ ശബ്ദം കേട്ടതും വേദ പെട്ടെന്ന് മുഖം തിരിച്ചു നോക്കി. ഹോസ്പിറ്റലിൻ്റെ എൻട്രൻസിലെത്തിയിരുന്നു അവരപ്പോൾ. തലയാട്ടിക്കൊണ്ട് അവൾ ഇറങ്ങാൻ തുടങ്ങി. അപ്പോഴാണ് താൻ ഇതുവരെയും അവൻ്റെ വയറിൽ ചുറ്റിപ്പിടിച്ച കാര്യം പോലും അവൾ അറിയുന്നത്. ബുള്ളറ്റിൽ നിന്നിറങ്ങിയ ശേഷം വേദ ചാക്കോച്ചൻ്റെ മുഖത്തേക്ക് നോക്കി. പെണ്ണിനാകെ ഒരു ഉൾക്കിടലും. ഉച്ച കഴിഞ്ഞ് നീ ഇവിടെ നിന്നാ മതി, ഞാൻ വന്നേക്കാം, അവൻ പറഞ്ഞു, അതും ഗൗരവത്തിൽ. അവൾ തലകുലുക്കി. അമ്മൂസിന് ബീഫ് മേടിക്കണം. കുറച്ചപ്പുറത്ത് ഫ്രഷായിട്ട് ബീഫ് കിട്ടുന്നൊരു സ്റ്റോറുണ്ട്. അവിടെ പോയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നേക്കാം. അവൻ അത് പറഞ്ഞതും വേദയുടെ മുക്ക് ഇരുണ്ടു. കവിളുകൾ അല്പം വീർത്തു. അവനെ ദേഷ്യത്തിലൊന്ന് നോക്കിയിട്ട് അവൾ തിരിഞ്ഞു നടന്നുപോയി. ഒരു ചെറിയ പുഞ്ചിരിയോടെ ചാക്കോച്ചൻ ബുള്ളറ്റുമെടുത്ത് മുന്നോട്ട് പോയി. കുറച്ചു മുന്നേ തൻ്റെ പുറത്തേക്ക് വന്ന ആ പതിഞ്ഞ പഞ്ഞിക്കെട്ട് നൽകിയ സുഖം, അതിൻ്റെ ഓർമ്മയിലായിരുന്നു അവൻ അപ്പോഴും. ഈ പെണ്ണിതെന്നാ ഭാവിച്ചാണോ? ഇളക്കം നന്നായിട്ടുണ്ട് താനും. ഒടുക്കം താൻ അമരത്തെത്തേണ്ട അവസ്ഥയാവോ?
അതിനു മുന്നേ വേറെ കുറച്ച് പണിയുണ്ട്. അത് അത്യാവശ്യമായിട്ട് ചെയ്ത് തീർക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ശരിയാവില്ല. വെറുതെ എന്നും ചൊറിഞ്ഞുകൊണ്ടിരിക്കാൻ തനിക്ക് നേരമില്ല. ഒരു വല്ലാത്ത നെടുവീർപ്പോടെ അവൻ തൻ്റെ ടെക്സ്റ്റൈൽ ഷോപ്പിൻ്റെ മുന്നിൽ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങിപ്പോയി. കണക്കുകൾ ഏറെയുണ്ട് നോക്കാൻ. ആദ്യം തന്നെ അക്കൗണ്ടൻറ്റിനെ വിളിച്ചു. ഒരാഴ്ചത്തെ കണക്ക് മുഴുവൻ ഏൽപ്പിച്ചു. അപ്പോഴേക്കും അവന് ബാങ്കിൽ പോകേണ്ട അത്യാവശ്യം വന്നു. അങ്ങനെ ഷോപ്പിൽ നിന്നും നേരെ ബാങ്കിലേക്ക്. അവിടെ ഒരു മണിക്കൂറിൻ്റെ താമസം വന്നു, എന്തോ ഇടപാടുകളൊക്കെ നടത്തുവാനായി. അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ഷോപ്പിലെത്തിയിട്ട് കണക്ക് നോക്കാൻ തുടങ്ങി. ഇടയ്ക്കൊരു തവണ അലക്സ് വിളിച്ചു. അവനോട് 10-15 മിനിറ്റ് സംസാരിച്ചു. തിരക്കാണെന്ന് പറഞ്ഞ് ഫോൺ വെച്ചിട്ട് കണക്ക് മുഴുവൻ ക്ലിയർ ചെയ്തു. അതിനുശേഷമാണ് അവൻ ശ്വാസമൊന്ന് എടുത്തതുപോലും. കണ്ണുകൾ അടച്ചുകൊണ്ട് അവൻ ഒരു നിമിഷം കസേരയിലേക്ക് ചാരിക്കിടന്നു. ഇവളിങ്ങനെ തുടങ്ങിയാൽ തനിക്ക് പണിയാവും. പിന്നെയും അവൻ കുറച്ചു മുന്നേ നടന്ന സംഭവം ഓർത്തുകൊണ്ട് അങ്ങനെയിരുന്നു. തുടരും. രാത്രിയിൽ ഒരു പാർട്ട് കൂടി തരാം കേട്ടോ. ഇപ്പോൾ ലെങ്ത് കുറഞ്ഞു പോയി, സോറി.